Hi hello, Anvi the dream വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മുട്ട കൊണ്ടൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാം, മുട്ട ചിക്കിയത്. മുട്ട ഓംപ്ലേറ്റ് അടിക്കാനും ബജ്ജി ഉണ്ടാക്കാനും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മുട്ട കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് പെട്ടെന്ന് മുട്ടയൊന്ന് ചിക്കി എടുത്താലോ കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്പെഷ്യൽ ഡിഷ് തയ്യാറാക്കാവേ. ഞാൻ ആ 4 മുട്ട പൊട്ടിച്ച് ഒരു ബൗളിലിട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടിയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാമേ. ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ സവാളയും എരിവിനായിട്ട് ഞാൻ കുറച്ച് ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കാന്താരി മുളക് രണ്ടായിട്ട് കീറിയതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് വറ്റൽ മുളകും പൊടിച്ചതോ അല്ലെങ്കിൽ ചതച്ചതോ മതിയേ, അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാവേ. നന്നായിട്ട് ആ വറ്റൽ മുളക് നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ചാൽ ഒരു ചെറിയ കളറിന് വേണ്ടിയാണ്. വറ്റൽ മുളകും കൂടി ഇടുമ്പോഴത്തേന് വേറൊരു സ്വാദുമാണ്. അപ്പോൾ ഇതും കൂടെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നല്ല മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇത് അല്ലാതെ വഴറ്റി അതിന് ശേഷം മുട്ട ചേർക്കുന്നവരുണ്ട്. ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടും. നമുക്കൊരു പാൻ എടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് കടുകും പൊട്ടിച്ച് ഒഴിക്കാം. കറിവേപ്പില വേണ്ടുന്നവർക്ക് ചേർത്ത് കൊടുക്കാമേ. അതിനുശേഷം ഇത് നമ്മുടെ ഇളക്കി യോജിപ്പിച്ച മിക്സ് നമ്മുടെ പാത്രത്തിലേക്കിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണേ. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നതനുസരിച്ചാണ് നമ്മുടെ സൂചി ഗോതമ്പിൻ്റെ ആ ഒരു ഇതിലില്ലേ, ആ ഒരു നൈസായിട്ട് നമ്മുടെ മുട്ട ചിക്ക് ചെയ്ത് വരത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ വേറൊരു കുറച്ചും കൂടെ ഒരു തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസി ആയിരിക്കും വരുന്നത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേന് ഏകദേശം ഈ ഒരു പരുവമൊക്കെ ആവും. പെട്ടെന്ന് നമ്മുടെ ചപ്പാത്തിയുടെ കൂടെയോ അല്ലെങ്കിൽ ചോറിൻ്റെ സൈഡ് ഡിഷായിട്ടോ അങ്ങനെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഈസി റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇത് ഞാൻ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടാണ്, കുറച്ച് വറ്റൽമുളകൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.